മൂത്രം കുടിക്കുമ്പോൾ ക്രിയാറ്റിനിൻ വീണ്ടും രക്തത്തിലെത്തി പ്രശ്നമുണ്ടാക്കുമോ? ചിലരുടെ സംശയമാണ്, മറ്റു ചിലരുടെ വിമർശനവും. ക്രിയാറ്റിനിൻ ഒരു വിഷവസ്തുവല്ല, എങ്കിലും രക്തത്തിൽ ക്രിയാറ്റിനിൻ ലെവൽ കൂടുന്നത് രോഗലക്ഷണമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഏത് ഘടകം രക്തത്തിൽ കൂടുന്നതും ഹാനികരമാണ്. കൂടാനും കുറയാനും പാടില്ല, ബാലൻസ്ഡായി നിൽക്കണം. അതുകൊണ്ടാണ് രക്തഘടകങ്ങളെല്ലാം നോർമലായി നിർത്തേണ്ടത് ആവശ്യമാകുന്നത്. ഗർഭസ്ഥ ശിശുവിന് കിടക്കാനും കുടിക്കാനും പ്രയോജനപ്പെടുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ ക്രിയാറ്റിനിൻ ഉണ്ട്. അമ്നിയോട്ടിക് ഫ്ലൂയിഡിലെ ക്രിയാറ്റിനിൻ്റെ അളവ് നോക്കിയാണ് ഭ്രൂണ വളർച്ചയും കിഡ്നികളുടെ പ്രവർത്തനവും വിലയിരുത്തുന്നത്. ഇത് ശരീരത്തിലെ ബയോകെമിക്കൽ മാർക്കറായി പ്രവർത്തിക്കുകയാണ്. ഭ്രൂണം വളരുന്നതനുസരിച്ച് അമ്നിയോട്ടിക് ഫ്ലൂയിഡിലെ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഭ്രൂണമൂത്രത്തിൽ ക്രിയാറ്റിനിൻ ഉണ്ട്. ഗർഭസ്ഥ ശിശു ഒഴിക്കുന്ന മൂത്രം മുഴുവൻ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ഭാഗമാണ്. 40 ആഴ്ചയോളം പ്രായമാകുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ മൂത്രത്തിൽ 1.5 മുതൽ 2 മില്ലിഗ്രാം വരെ ക്രിയാറ്റിനിൻ ഉണ്ടാകും. മൂത്രത്തിൽ 2 mg കൂടുതലോ ക്രിയാറ്റിനിൻ ഉണ്ടെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ കിഡ്നികൾ വേണ്ടത്ര വളർച്ച പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇത്രയും ക്രിയാറ്റിനിൻ അടങ്ങിയ മൂത്രമാണ് ഗർഭസ്ഥ ശിശു ദിവസവും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. 7 മാസത്തോളം ഈ പ്രക്രിയ തുടരും. ഇതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിന് ഗുണം മാത്രമാണ് ഉണ്ടാകുന്നത്. ഈ മൂത്രം കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഗർഭസ്ഥ ശിശു ചാപിള്ളയായി മാറാനും സാധ്യതയുണ്ട്. മൂത്രമില്ലാത്ത ഈ അവസ്ഥയ്ക്കാണ് ഒളിഗോ ഹൈഡ്രാംനിയോസ് എന്ന് ശാസ്ത്രം പറയുന്നത്. പേശികളുടെ പ്രവർത്തനത്തിന് ഊർജം നൽകുന്ന ഘടകമാണ് ക്രിയാറ്റിൻ. പേശി പ്രവർത്തനത്തിൻ്റെ ഫലമായി ക്രിയാറ്റിൻ വിഘടിച്ച് ഉണ്ടാകുന്ന ഉപോൽപ്പന്നമാണ് ക്രിയാറ്റിനിൻ. ക്രിയാറ്റിനിൻ രക്തധാരയിലെത്തുകയും കിഡ്നികൾ വഴി അരിച്ച് മൂത്രത്തിലെത്തുകയും ചെയ്യുന്നു. നമ്മളെല്ലാം ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോഴാണ് ആദ്യമായി ക്രിയാറ്റിനിൻ മൂത്രത്തിലെത്തുന്നത്. ഈ മൂത്രം ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോൾ നമ്മളെല്ലാം കുടിച്ചിട്ടുമുണ്ട്. പുരുഷന്മാരുടെ രക്തത്തിലെ ക്രിയാറ്റിനിൻ്റെ നോർമൽ അളവ് 0.7 മുതൽ 1.3 mg വരെയാണ്. സ്ത്രീകളിൽ ഇത് 0.5 മുതൽ 1.1 വരെ ആണെന്നാണ് കണക്ക്. ഒരളവ് വരെ ക്രിയാറ്റിനിൻ രക്തത്തിൽ ആവശ്യമുണ്ട് എന്നർത്ഥം. രക്തത്തിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടുന്നത് വൃക്കകളുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ്. ഓരോ വ്യക്തിയുടെ മൂത്രത്തിലും ക്രിയാറ്റിനിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഏതായാലും 500 മുതൽ 2000 വരെ മില്ലിഗ്രാം ക്രിയാറ്റിനിൻ മനുഷ്യമൂത്രത്തിൽ കാണും. ഈ മൂത്രം കുടിക്കുമ്പോൾ ഈ ക്രിയാറ്റിനിൻ വീണ്ടും ആമാശയത്തിലെത്തി അവിടെ നിന്ന് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുമ്പോൾ രക്തത്തിൽ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടില്ലേ? അത് വീണ്ടും നീക്കം ചെയ്യാൻ കിഡ്നികൾ കൂടുതൽ അധ്വാനിക്കേണ്ടി വരില്ലേ? അത് വൃക്കകൾ തകരാറിലാകാൻ കാരണമാകില്ലേ എന്നൊക്കെയാണ് പലരും സംശയം ഉന്നയിക്കാറുള്ളത്. അനുഭവത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ആരിലും കാണുന്നില്ല. അതിൻ്റെ കാരണവും ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്.
PH ടിസിയർ എന്ന ശാസ്ത്രജ്ഞൻ 1908-ൽ ഒരു പ്രത്യേക ഇനം ബാക്ടീരിയയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെടുത്തി ആ ബാക്ടീരിയക്ക് കൊടുത്ത പേരാണ് ടിസിയറല്ല ക്രിയാറ്റിനോഫീലിയ. നമ്മുടെ കുടലിൽ ഈ ബാക്ടീരിയ ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ മിത്ര ബാക്ടീരിയകൾ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന കാര്യം ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ദഹന പ്രവർത്തനം, രോഗപ്രതിരോധ പ്രവർത്തനം, ശരീര പോഷക സമീകരണം തുടങ്ങിയ പല ഗുണകരമായ പ്രവർത്തനങ്ങളും കുടലിലെ ഈ മിത്ര ബാക്ടീരിയകൾ നടത്തുന്നുണ്ട്. മൂത്രപാനം വഴി ക്രിയാറ്റിനിൻ നമ്മുടെ കുടലിൽ എത്തുമ്പോൾ ടിസിയറല്ല ക്രിയാറ്റിനോഫീലിയ ബാക്ടീരിയ അതുമായി പ്രതിപ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമായി ക്രിയാറ്റിനിൻ ഫെർമെൻറ്റേഷൻ നടക്കുന്നു. ക്രിയാറ്റിനിൻ വിഘടിക്കുകയും അത് നമ്മുടെ നാഡീവ്യവസ്ഥയെ പരിപാലിക്കുന്ന സാർക്കോസിൻ എന്ന അമിനോ ആസിഡായി പരിണമിക്കുകയും ചെയ്യുന്നു. അതിനാൽ ക്രിയാറ്റിനിൻ അതേ രൂപത്തിൽ വീണ്ടും രക്തത്തിലെത്തുമെന്ന ഭയം അസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ മൂത്രപാനം ചെയ്യുമ്പോൾ ക്രിയാറ്റിനിൻ രക്തത്തിൽ അധികരിക്കുകയോ വൃക്കകൾക്ക് തകരാറുണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ല. പകരം സാർക്കോസിൻ്റെ സാന്നിധ്യം വൃക്കകൾ ഉൾപ്പെടെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അനുഭവത്തിൻ്റെ ശാസ്ത്രീയ വിശദീകരണമാണ് ഇത്. നന്ദി.